ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാം. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റുണ്ട് വണ്ടി കാണാൻ. നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്ന നല്ലൊരു വാഹനം തന്നെ പറയാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി ഒന്ന് എല്ലാ ഭാഗവും കാണിച്ചു തരാം. മോഡൽ നോക്കുകയാണെങ്കിൽ 2017 മോഡൽ Maruti Vitara Brezza ZDI ആണ് ഓപ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ 2017 മാർച്ച് 25-നാണ് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ഓണർ തന്നെയാണ് നിലവിലുള്ളത്. വാഹനം ഇതുവരെ ഓടിയിരിക്കുന്നത് 1,08,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത് കേട്ടോ. കമ്പനി സർവീസാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സ്പെയർ കീ ഒക്കെ അവൈലബിൾ ആണ്. മൈലേജ് ഒക്കെ ഒരു 19-20 ആ ലെവലിൽ തന്നെ മൈലേജ് ഒക്കെ ലഭിക്കുന്നുണ്ട്. ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ആണുള്ളത്. 2024 മാർച്ച് 10 വരെയാണ് നിലവിലുള്ള ഇൻഷുറൻസിന് കാലാവധി ഉള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 70% ടയർ ഭാഗങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റ് കൊണ്ട് നടന്നൊരു വാഹനം തന്നെ പറയാം കേട്ടോ. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. നമ്മൾ വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുമ്പം തന്നെ ഒരു ബ്ലാക്ക് കളറാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. റെക്സിൽ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് വലിയ ഡാമേജ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗവും കാണാനായിട്ട് നല്ല നീറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ auto climate control AC ആണ്. Power steering, 4 door power window, ABS EBD braking system വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗിൽ കൺട്രോൾ വരുന്നുണ്ട്. ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. റിമോട്ട് കീ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സൈഡ് മിററാണ്. അത് ഫോൾഡ് ചെയ്യലും ഇലക്ട്രിക്കൽ തന്നെയാണ് വരുന്നത്. അതുപോലെ LCD separate ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാം ഉണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. അലോയ് വീല് തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 8,30,000 രൂപയാണ് കേട്ടോ. ഈ ഒരു വില ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ